നമസ്കാരം. പുതുപ്പള്ളി എന്ന ഗ്രാമം കോട്ടയം ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് നഗരമധ്യത്തിൽ നിന്ന് ഏതാണ്ട് 10-12 കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമത്തെ Kerala അറിയുന്നത് ഉമ്മൻചാണ്ടി എന്ന ഒറ്റ വ്യക്തിയുടെ പേരിലാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലം അരനൂറ്റാണ്ടുകാലം ആ മണ്ഡലം ഹൃദയത്തിൽ കാത്ത പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞ്, Kerala ത്തിൻ്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പുതുപ്പള്ളി പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ അധ്യക്ഷനായിരിക്കും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേതാവ് VD Satheesan, Swami Mokshavratananda, Syed Sadiqali Shihab Thangal, Shashi Tharoor MP, Perumbadavam Sreedharan തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചരമവാർഷികാചരണം ഇന്ന് 3 മണിക്ക് കോട്ടയം മാമൻ മാപ്പിള സ്മാരക നഗരസഭാ ഹാളിൽ നടക്കും. അനുസ്മരണ സമ്മേളനം AICC general secretary KC Venugopal ഉദ്ഘാടനം ചെയ്യും. KPCC അധ്യക്ഷൻ K Sudhakaran അധ്യക്ഷനായിരിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala MLA തുടങ്ങിയവർ പങ്കെടുക്കും. കോട്ടയം നഗരവും പുതുപ്പള്ളിയും Kerala വും ലോകമെമ്പാടുമുള്ള മലയാളികളും ഇന്ന് ഉമ്മൻചാണ്ടിയെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവുമായി തിരുവനന്തപുരത്ത് നിന്ന് KSRTC ബസ്സിൽ പുറപ്പെട്ട വിലാപയാത്രയ്ക്ക് ഉണ്ടായ ആ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. Kerala ത്തിലെന്നല്ല, ഇന്ത്യയിൽ ഒരു നേതാക്കൾക്കും ഇത്രയും വലിയ ഒരു ഹൃദയസ്വീകരണം കിട്ടാനില്ല. അദ്ദേഹത്തെ ഒരു നോക്കു കാണാനായി പാതിരാത്രിയിലും 1 മണിക്കും 2 മണിക്കും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ MC റോഡിൻ്റെ ഇരുവശങ്ങളിലും കാത്തുനിന്നു. ഏതാണ്ട് 5-ഓ 6-ഓ മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് പുതുപ്പള്ളിയിലെത്തേണ്ട വിലാപയാത്ര എത്തിയത് ഏതാണ്ട് 24-27 മണിക്കൂറുകൾ കഴിഞ്ഞാണ്. അദ്ദേഹത്തിൻ്റെ ആ ഭൗതികദേഹം ഒരു നോക്കു കാണാനായി വിലപിച്ചുകൊണ്ട്, നെഞ്ചത്തലച്ചുകൊണ്ട്, ഉറക്ക കരഞ്ഞുകൊണ്ട് സ്ത്രീകളടക്കം പ്രായഭേദമന്യേ ഓടിയെത്തി കാത്തുനിന്നു അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി. ഒടുവിൽ കോട്ടയം ടൗണിൽ നിന്ന് പുതുപ്പള്ളി വരെ ആ വാഹനം എങ്ങനെ എത്തിയെന്ന് പോലും അറിയില്ല. അത്രയും ആ വാഹനത്തിന് ചുറ്റും ആളുകൾ തിങ്ങിക്കൂടുകയായിരുന്നു. പുതുപ്പള്ളിയിലെത്തിയപ്പോൾ ആ പ്രദേശം ഒരു ജനസാഗരമായി മാറുകയായിരുന്നു. ഒരു നേതാവിനും ഒരു മലയാളിയും ഇതുവരെ കൊടുക്കാത്ത ആ ഒരു ഹൃദയ ബഹുമാനം, ആത്മാർത്ഥത, സ്നേഹം അത് അവർ നൽകുകയായിരുന്നു. കുഞ്ഞുഞ്ഞില്ലാത്ത, ഉമ്മൻചാണ്ടിയില്ലാത്ത മലയാളം എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പലർക്കും പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്നവർ, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ, അദ്ദേഹത്തിന് വോട്ട് ചെയ്തവർ, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാത്തവർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചു OC എന്ന ഉമ്മൻചാണ്ടി. കോട്ടയം ജില്ലയ്ക്കും പുതുപ്പള്ളിക്കും തീർച്ചയായിട്ടും ഒരു വലിയ അഭിമാനമാണ് ഇദ്ദേഹത്തെ പോലൊരു മഹാനായ പൊതുപ്രവർത്തകന് ജന്മം കൊടുത്ത നാട് എന്ന് പറയുമ്പോൾ.
അദ്ദേഹം ജനിച്ചത് അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ തറവാട് വീടായ കുമരകത്താണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പിതൃഭവനമായ പുതുപ്പള്ളിയിലേക്ക് അദ്ദേഹം താമസം മാറി. പഠനവും ഒക്കെ തന്നെ കോട്ടയത്തായിരുന്നു. തുടർന്ന് KSUവിലൂടെ രാഷ്ട്രീയത്തിലേക്കെത്തി. യൂത്ത് കോൺഗ്രസിലൂടെ ശക്തനായ നേതാവായി മാറി. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ നേതാവായി മാറുകയായിരുന്നു ഉമ്മൻചാണ്ടി. അത് വെറുതെ ആയതല്ല, അദ്ദേഹത്തിൻ്റെ ആ കഴിവ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ നന്മ കൊണ്ടും സ്നേഹം കൊണ്ടും, രാഷ്ട്രീയ ജീവിതത്തിൽ സ്നേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയ ജനതയ്ക്ക് കാണിച്ചു കൊടുത്ത, ഇന്ത്യൻ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാണിച്ചു കൊടുത്ത വ്യക്തി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി.